ഹലോ, നമസ്കാരം. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു തേങ്ങ ചമ്മന്തിയാണ്, മാങ്ങയിട്ട തേങ്ങ ചമ്മന്തി. അതിനായി ഒരു കപ്പ് തേങ്ങ ചെരുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, കറിവേപ്പില, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം മിക്സിയിൽ. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങയിലേക്ക് മിക്സ് ചെയ്യാം. തേങ്ങയിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഉപ്പ്, ഒരു അര സ്പൂൺ മുളക് പൊടി. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. നമുക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചട്നി ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട് നല്ല സ്പൈസിയായ മാംഗോ ചട്നി. റെഡി ആയിട്ടുണ്ട് നല്ല മാങ്ങയിട്ട തേങ്ങ ചമ്മന്തി. നല്ല സ്പൈസിയായ തേങ്ങ ചമ്മന്തി. ഇതിൻ്റെ കൂടെ മാങ്ങയിട്ടു അരച്ചതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കും ഉണ്ടാക്കാവുന്നതാണ്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.